പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത വരികയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവർക്ക് 200 രൂപ മുതൽ 500 രൂപ വരെ ഒരുപക്ഷെ നിങ്ങളുടെ ക്ഷേമ പെൻഷനുകളിൽ കുറവ് വരാൻ പോകുന്നു. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ തന്നെ പരിശോധിക്കാം. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളുടെ മൊബൈൽ ഫോണിൽ, അതായത് നിങ്ങൾ ഈ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ള മൊബൈൽ ഫോണിൽ ആ സിമ്മിൽ വാട്സപ്പ് ഉണ്ട് എങ്കിൽ അതിലേക്കൊക്കെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സന്ദേശം തന്നെ നേരിട്ടെത്തിയിരിക്കുകയാണ്. അദ്ദേഹം തന്നെ പറയുന്നത് 25-ാം തീയതി മുതൽ തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. നിങ്ങൾക്ക് ഈ തുക കറക്റ്റായിട്ട് എത്തുന്നുണ്ട് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി നേരിട്ട് തന്നെ പരിശോധിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണുകളിൽ വാട്സപ്പ് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഈ ക്ഷേമ പെൻഷന് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ വാട്സപ്പ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാൻ സാധിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഇല്ലാത്തവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഇതിനേക്കാളുമൊക്കെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇപ്പോഴുണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ രണ്ട് രീതിയിലാണ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം 200 രൂപ മുതൽ 500 രൂപ വരെയൊക്കെ ഉണ്ട്. സാധാരണ രീതിയിൽ ഈ ഒരു തുക കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതായത് BPL ലിസ്റ്റിൽ AAY ലിസ്റ്റിലേക്കുള്ള ആളുകൾക്ക് ഈ ഒരു തുക വിതരണം ചെയ്യുന്ന സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇതിനു വേണ്ടിയുള്ള പണം സംസ്ഥാന സർക്കാരുകൾ നേരിട്ട് കണ്ടെത്തുവാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചുരുക്കി പറഞ്ഞാൽ ക്ഷേമ പെൻഷൻ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കേന്ദ്ര സർക്കാർ ഒഴിവാക്കുന്നു, അത് സംസ്ഥാന സർക്കാർ കണ്ടെത്തണം. ഒരു പക്ഷേ ഈ ഒരു തുക സംസ്ഥാന സർക്കാർ കണ്ടെത്താൻ സാധിക്കുന്നില്ലാത്ത സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 200 രൂപ മുതൽ 500 രൂപ വരെ ക്ഷേമ പെൻഷൻ കുറയുവാനുള്ള സാഹചര്യമാണ്. നമുക്കറിയാം, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ വികലാംഗ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്കെല്ലാം തന്നെ ഇത് ഭാവിയിൽ ബാധകമാകും. അങ്ങനെ വരുമ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെ, അതായത് 1800 രൂപയിലേക്കും 1500 രൂപയിലേക്കുമൊക്കെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൈപ്പറ്റുന്ന ആളുകൾക്ക് പെൻഷൻ തുക കുറയുന്ന സാഹചര്യമുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ അവസാനമായി തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കാരണം ഈ ഒരു തുക സംസ്ഥാനത്തിനോട് കണ്ടെത്തുവാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായതുകൊണ്ട് ഈ തുക കണ്ടെത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വിഹിതം കുറയുന്ന സാഹചര്യമുണ്ടാവും. സാധാരണ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ വാർദ്ധക്യകാല പെൻഷനോ അല്ലെങ്കിൽ വികലാംഗ പെൻഷനോ കേന്ദ്രത്തിൻ്റെ വിഹിതം പെൻഷൻ കിട്ടുന്ന എല്ലാ ആളുകൾക്കും ഇത് ബാധകമായി വരികയും പിന്നീട് ഈ പറഞ്ഞിരിക്കുന്ന കേന്ദ്ര സർക്കാർ എത്ര രൂപയാണോ നിങ്ങൾക്ക് പെൻഷനായിട്ട് നൽകുന്നത് ഈ തുക കുറയുകയും ചെയ്യും. അപ്പോൾ എന്ത് തന്നെയായാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ ബാധിക്കുന്ന വളരെ സങ്കടം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ് ഇത്. നിങ്ങളുടെ വീടുകളിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.